Hello guys, welcome back to my channel. It's me krishnaa. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല സ്പൈസി Airfried chicken കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ മസാലയാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു table spoon ginger garlic paste, ഒരു ടേബിൾ സ്പൂൺ കേട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു വൺ അവറോളം നമുക്ക് ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് എയർ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മസാലയിലോ ഓയിലോ ഒലീവ് ഓയിലോ ചേർത്തില്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് ഇതൊന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ നമുക്കൊന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ചിക്കൻ ഇപ്പോൾ ഒരു ആറ് പീസോളം ഉണ്ട്. അപ്പോൾ ഇത് ഇത്ര തിക്കായതുകൊണ്ട് നമുക്ക് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വേണ്ടി വന്നു. ഇതിൽ ചിക്കൻ കുറയും തോറും നമുക്ക് സമയം കുറച്ച് മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റായിട്ട് നല്ല ജ്യൂസി നല്ല സ്പൈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ ഈ മസാല ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you so much for watching.